അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പന്ത്രണ്ടാം ക്ലാസ് ഫിഖ്ഹ് മൂന്നാം പാഠം അൽ ഖിസാസു വദ്ദിയത്തു ഫിൽ അളാഇ, ഇതാണ് പാഠത്തിൻ്റെ പേര്. ഈ പാഠത്തിലൂടെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്ന് നോക്കാം. അവയവങ്ങളിലെ പ്രതിക്രിയാ നടപടിയും നഷ്ടപരിഹാരവും, ഇതു സംബന്ധമായിട്ടുള്ള പാഠഭാഗങ്ങൾ നമുക്ക് നോക്കാം. അതിനുശേഷം പഠന പ്രവർത്തനങ്ങളിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നും അത് നമുക്ക് നോട്ട് പുസ്തകത്തിൽ എഴുതാനുള്ളത് നോട്ട് പുസ്തകത്തിൽ എഴുതുകയും ചെയ്യുക. നോട്ട് പുസ്തകത്തിലൊക്കെ എഴുതേണ്ടത് അറബിയിലാണ്, അറബിയിൽ തന്നെയാണ് പഠിക്കേണ്ടത്. ചോദ്യങ്ങളൊക്കെ വരുന്നത് അറബിയിലായിരിക്കും. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. യജിബുൽ ഖിസാസു ഫിൽ അഅ്ലാഇ ഹൈസു അംകന മിൻ ഗൈരി ദുൽമിൻ. ശരീരാവയവങ്ങളിലെ പ്രതിക്രിയാ നടപടി അഥവാ qisas നിർബന്ധമാകുന്നത് അതിക്രമം കൂടാതെ അഥവാ അധികമാകാതെ അത് നടപ്പിലാക്കാൻ സാധിക്കുമ്പോൾ മാത്രമാണ്. മിൻഹ ഉദുനുൻ വ ഐനുൻ വ ജഫ്നുൻ വ മാരിനു അൻഫിൻ വ ഷഫത്തു വ ഷഫത്തുൻ വ ലിസാനുൻ വ സിന്നുൻ വ ലഹ്യുൻ വ യദുൻ വ രിജിലുൻ വ അസാബിഉ വ അനാമിലു വ ഹലമത്തുൻ വ ദക്കറുൻ വ അൽയാനി വ ഉൻസയാൻ. ചെവി, കണ്ണ്, കൺപോള, മൂക്കിൻ്റെ ഉപാസ്ഥി, ചുണ്ട്, നാവ്, പല്ല്, താടിയെല്ല്, കൈ, കാല്, വിരലുകൾ, വിരൽത്തുമ്പുകൾ, മുലക്കണ്ണ്, പുരുഷലിംഗം, ഇരു ചന്തികൾ, ഇരു വൃഷ്ണങ്ങൾ എന്നിവയെല്ലാം അതിൽപ്പെടുന്നതാണ്. ഒന്നുകൂടി ആ ഭാഗം നോക്കാം. മിൻഹ അതിൽപ്പെട്ടതാണ് ഉദുനുൻ ചെവി, വ ഐനുൻ കണ്ണ്, വജഫ്നുൻ കൺപോള, വമാരിനു അൻഫിൻ മൂക്കിൻ്റെ ഉപാസ്ഥി, വശഫത്തുൻ ചുണ്ട്, വലിസാനുൻ നാവ്, വസിന്നുൻ പല്ല്, വലഹ്യുൻ താടിയെല്ല്, വയദുൻ കൈ, വരിജിലുൻ കാല്, വ അസാബിയോ വിരലുകൾ, വ അനാമിലു വിരൽത്തുമ്പുകൾ, വഹലമത്തുൻ മുലക്കണ്ണ്, വദക്കറുൻ പുരുഷലിംഗം, വ അല്യാൻ ഇരുചന്തികൾ, വ ഉൻസയാൻ ഇരു വൃഷ്ണങ്ങൾ. വ അമ്മ മാലാ യുംകിനുൽ ഖിസാസു ഫീഹി മിൻ ഗൈരി ദുൽമിൻ ഫലാ ഖിസാസ ഫീഹി. എന്നാൽ എല്ലുകൾ പൊട്ടിക്കുന്നത് പോലെ അതിക്രമം കൂടാതെ അഥവാ അധികമാകാതെ qisas നടപ്പിലാക്കാൻ സാധ്യമാകുന്നില്ലെങ്കിൽ qisas നിർബന്ധമില്ല.
ബൽ ഫീഹി ഹുക്കൂമത്തുൻ കകസിറിൽ ഇലാമി, പകരം അതിൽ വേണ്ടത് ഹുക്കൂമത്താണ്, അഥവാ തീരുമാനിക്കൽ, അഥവാ പ്രത്യേക മതവിധി വരാത്ത പ്രശ്നങ്ങളിൽ ഇവിടെ നഷ്ടപരിഹാരത്തിൽ നിന്നും ആനുപാതികമായി നഷ്ടപരിഹാരം നിശ്ചയിച്ചു പ്രശ്നം തീർപ്പാക്കുക എന്നുള്ളതാണ്. അതാണ് ഹുക്കൂമത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വയുസ്തറത്തു ലിഖിസാസിൽ അഅ്ലാഇ മാ ശുരിത ലിന്നഫ്സി, ശരീരത്തിനു വേണ്ട നിബന്ധനകളെല്ലാം അവയവങ്ങളിലെ ഖിസാസിനു നിർബന്ധമാണ്. വലാ യുഖദു യമീനുൻ ബിഷിമാലിൻ വ ഐലാ ബി അസ്ഫല വ അക്സുഹു, ഇടത് കൈക്കു പകരം വലത് കൈയോ അടിഭാഗത്തിനു പകരം മേൽഭാഗമോ തിരിച്ചോ ശിക്ഷിക്കപ്പെടാവുന്നതല്ല. വലാ യുഖദു വമൻ ഖതല ബിമുഹദ്ദദിൻ വമൻ ഖതല ബിമുഹദ്ദദിൻ ഔ ബിമുസഖലിൻ കഹജരിൻ ഔ ഖനിഖിൻ ഔ തജ്വീഇൻ ഔ തഗ്രീഖിൻ ബിമാഇൻ ഉഖ്തുസ്സ ബിമിസ്ലിഹി ഇൻഷാ അൽ മുസ്തഹിഖു. മൂർച്ചയേറിയത് കൊണ്ടോ കല്ലുപോലെ ഭാരമുള്ളതുകൊണ്ടോ കഴുത്തു ഞെക്കിയോ പട്ടിണിക്കിട്ടോ വെള്ളത്തിൽ മുക്കിയോ ഒരാളെ കൊന്നാൽ ഖിസാസിൻ്റെ അവകാശി ആഗ്രഹിക്കുന്ന പക്ഷം അതേ രീതിയിൽ തന്നെയാണ് qisas എടുക്കേണ്ടത്. ഔ ബി സിഹിരിൻ ഫയുഖ്തസ്സു ബിസൈഫിൻ ലാ ഗൈറു, എന്നാൽ മാരണം അഥവാ സിഹിർ കൊണ്ടാണെങ്കിൽ വാളുകൊണ്ട് മാത്രമാണ് qisas എടുക്കേണ്ടത്, മറ്റൊന്നും കൊണ്ടാകരുത്. വകുല്ലു ഉളുവിൻ മുഫ്റദിൻ ഫീഹി ജമാലുൻ വമൻഫഅത്തുൻ ഇദാ ഖതഅഹു വജബത്ത് ഫീഹി diyyath കാമിലത്തുൻ. സൗന്ദര്യവും ഉപകാരവുമായുള്ള ഏക അവയവമാണ് മുറിച്ചതെങ്കിൽ അതിൽ നിർബന്ധമാകുന്നത് പൂർണ്ണമായ ദിയത്താണ്. വകദ കുല്ലു ഉൾവൈനി മിൻ ജിൻസിൻ ഫഫീഹിമാ diyyath കാമിലത്തുൻ വഫി അഹദിഹിമാ നിസ്ഫു ദിയത്തി. അതുപോലെ ഒരേ ഇനത്തിലെ രണ്ട് അവയവങ്ങളിലാണെങ്കിൽ പൂർണ്ണമായ ദിയത്തും രണ്ടാലൊന്നിൽ ദിയത്തിൻ്റെ പകുതിയുമാണ് നൽകേണ്ടത്. വഫീ കുല്ലി ഇസ്ബൈൻ അഷ്റുൻ മിനൽ ഇബിലി വഫീ കുല്ലി സിന്നിൻ ഖംസുൻ. ഓരോ വിരലിനും പത്ത് വീതം ഒട്ടകവും ഓരോ പല്ലിലും അഞ്ച് വീതം ഒട്ടകവുമാണ് നിർബന്ധമാകുന്നത്. വതജിബു diyyath കാമിലത്തുൻ ഫീ ദഹാബിൻ വാഹിദിൻ മിനൽ മആനി കസ്സംഇ വൽ ബസരി വൽ കലാമി വദ്ദൗഖി വഗൈരിഹ.
കേൾവി, കാഴ്ച, സംസാരം, അഭിരുചി തുടങ്ങിയ ഇന്ദ്രിയശേഷികളിലൊന്നാണ് നഷ്ടപ്പെട്ടതെങ്കിൽ പൂർണ്ണമായ diyyath നിർബന്ധമാകുന്നതാണ്. വയഹ്ബിസുൽ ഹാക്കിമു അൽ ജാനി വുജൂബൻ ഇലാ ബുലൂഗി സബിയി മിനൽ വറസത്തി വഹുളൂരിൽ ഗായിബി ഔ ഇദ്നിഹി. അനന്തരാവകാശികളിലൊന്ന് കുട്ടിയാണെങ്കിൽ അവൻ പ്രായപൂർത്തിയാകും വരെയും സ്ഥലത്തില്ലാത്തവനാണെങ്കിൽ അവൻ വരുന്നത് വരെയും അവൻ്റെ അനുമതി കിട്ടും വരെയും ഭരണാധികാരി കുറ്റവാളിയെ നിർബന്ധമായും തടവിൽ വെക്കണം അഥവാ ജയിലിലടക്കണം. ഫലാ യുഖല്ലാ ബികഫീലിൻ, ഒരു കാരണവശാലും ജാമ്യക്കാരനില്ലാതെ അവനെ വിട്ടുകൊടുക്കരുത്. ഇതാണ് പഠന ഭാഗത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി പഠന പ്രവർത്തനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം തദ്രീബാത്തിൽ നിന്ന്. ഒന്നാമത്തെ പഠന പ്രവർത്തനം നുജീബു, നമുക്ക് ഉത്തരം നൽകാം. യജിബുൽ ഖിസാസു ഫിൽ അഅ്ലാഇ മത, അവയവങ്ങളിൽ qisas നിർബന്ധമാകുന്നത് എപ്പോൾ? ഉത്തരം യജിബുൽ ഖിസാസു ഫിൽ അഅ്ലാഇ ഹൈസു അംകന മിൻ ഗൈരി ളുൽമിൻ. യജിബുൽ ഖിസാസു ഫിൽ അഅ്ലാഇ ഹൈസു അംകന മിൻ ഗൈരി ളുൽമിൻ. ചോദ്യം രണ്ട്, അൽ അഅ്ലാഉ അല്ലതി യുംകിനു ഫീഹ അൽ ഖിസാസു ബിലാ ളുൽമിൻ മാ ഹിയ? അതിക്രമം കൂടാതെ qisas സാധ്യമാകുന്ന അവയവങ്ങൾ ഏത്? ഉത്തരം ഉദ്നുൻ വ ഐനുൻ വ ജഫ്നുൻ വ മാരിനു അൻഫിൻ വ ഷഫത്തുൻ വ ലിസാനുൻ വ സിന്നുൻ വ ലഹ്യുൻ വ യദുൻ വ റിജ്ലുൻ വ അസാബിഉൻ വ അനാമിലുൻ വ ഹലമത്തുൻ വ ദക്കറുൻ വ അല്യാനുൻ വ ഉൻസയാൻ. ചോദ്യം മൂന്ന്, മാതാ യുഷ്തറത്തു ലിഖിസാസിൽ അഅ്ലാഇ, അവയവങ്ങളിലെ ഖിസാസിനു എന്തെല്ലാമാണ് ഷർത്തുള്ളത്? ഉത്തരം യുഷ്തറത്തു ലിഖിസാസിൽ അഅ്ലാഇ മാ ശുരിത ലിന്നഫ്സി മിൻ തക്ലീഫിൻ വ മുകാഫഅത്തിൻ. യുഷ്തറത്തു ലിഖിസാസിൽ അഅ്ലാഇ മാ ശുരിത ലിന്നഫ്സി മിൻ തക്ലീഫിൻ വ മുകാഫഅത്തിൻ. ചോദ്യം നാല്, മൻ ഖുതില ബിസിഹിരിൻ ബിമാദാ യുഖ്തസ്സു, മാരണം പോലെ അഥവാ സിഹിർ കൊണ്ട് കൊന്നാൽ ഏത് വിധേനയാണ് qisas എടുക്കേണ്ടത്? ഉത്തരം യുഖ്തസ്സു ബിസൈഫിൻ ലാ ഗൈറു. യുഖ്തസ്സു ബിസൈഫിൻ ലാ ഗൈറു. ചോദ്യം അഞ്ച്, അൽ അഅ്ലാഉ അല്ലത്തി ഫീഹാ ദിയത്തുൻ കാമിലത്തുൻ മാ ഹിയ, പൂർണ്ണമായ diyyath നൽകേണ്ട അവയവങ്ങൾ ഏതെല്ലാം? ഉത്തരം കുല്ലു ഉളുവിൻ മുഫ്രദുൻ ഫീഹി ജമാലുൻ വ മൻഫഅത്തുൻ വകുല്ലു ഉളുവൈനി മിൻ ജിൻസിൻ വഫീ ദഹാബി വാഹിദിൻ മിനൽ മആനി കസ്സംഇ വൽ ബസരി വൽ കലാമി വദ്ദൗഖി വഗൈരിഹ. ഒന്നുകൂടി നോക്കാം. കുല്ലു ഉളുവിൻ മുഫ്രദിൻ ഫീഹി ജമാലുൻ വ മൻഫഅത്തുൻ വകുല്ലു ഉളുവൈനി മിൻ ജിൻസിൻ വഫീ ദഹാബി വാഹിദിൻ മിനൽ മആനി കസ്സംഇ വൽ ബസരി വൽ കലാമി വദ്ദൗഖി വഗൈരിഹ. ചോദ്യം ആറ്, യഹ്ബിസുൽ ജാനി യഹ്ബസുൽ ജാനി ഇലാമ യഹ്ബസുൽ ജാനി ഇലാമ കുറ്റവാളിയെ ഏതുവരെയാണ് തടവിൽ വെക്കപ്പെടുന്നത്? ഉത്തരം യുഹ്ബസുൽ ജാനി ഇലാ ബുലൂഗി സബിയി മിനൽ വറസതി വഹുളൂരിൽ ഗൈബി ഔ ഇദ്നിഹി. യുഹ്ബസുൽ ജാനി ഇലാ ബുലൂഗി സബിയി മിനൽ വറസതി വഹുളൂരിൽ ഗൈബി ഔ ഇദ്നിഹി. പഠന പ്രവർത്തനത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നുബയ്യിനു നമുക്ക് വ്യക്തമാക്കാം. diyyath ലിസാനി നാവിൻ്റെ diyyath, ദിയത്തുൻ കാമില. diyyath റിജിലു വാഹിദത്തുൻ ഒരു കാലിൻ്റെ diyyath. ഉത്തരം നിസ്ഫുദ്ദിയ. മൂന്ന് diyyath ഇസ്ബൈൻ ഒരു വിരലിൻ്റെ diyyath, അഷറും മിനൽ ഇബിലി. ചോദ്യം നാല് diyyath സിന്നിൻ ഒരു പല്ലിൻ്റെ diyyath, ഹംസും മിനൽ ഇബിലി. ചോദ്യം അഞ്ച് diyyath ദഹാബിൻ വാഹിദിൻ മിനൽ മാനി ഇന്ദ്രിയശേഷികൾ ഏതെങ്കിലും നഷ്ടപ്പെട്ട ഒന്നിൻ്റെ diyyath, ദിയത്തുൻ കാമിലത്തുൻ. പഠന പ്രവർത്തനത്തിൻ്റെ മൂന്നാം ഭാഗം നക്തുബുൽ മായന നമുക്ക് അർത്ഥം എഴുതാം. ഹലമത്തുൻ മുലക്കണ്ണ്, ദൗഖുൻ രുചി അല്ലെങ്കിൽ അഭിരുചി, ജഫ്നുൻ കൺപോള, ഖനിഖുൻ കഴുത്ത് ഞെക്കിക്കൊല്ലുക. പഠന പ്രവർത്തനങ്ങളൊക്കെ അറബിയിൽ തന്നെ നോട്ട് പുസ്തകത്തിൽ എഴുതുക, അറബിയിൽ തന്നെ പഠിക്കുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.